ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മുതുതല പറക്കാട് നിന്ന് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. koppam മണ്ണങ്കോട് സ്വദേശി ഇടനിലക്കാട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുകാരൻ മമ്മുവിനെയാണ് pattambi പോലീസ് മുതുതല പറക്കാട് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് gram M D M A പിടികൂടിയത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്.
Pattambi പോലീസ് സ്റ്റേഷൻ പരിധിയായിട്ടുള്ള മുതുതല പറക്കാട് എന്ന സ്ഥലത്ത് വെച്ച് ഇന്നലെ രാത്രി വാഹന ചെക്കിങ് വാഹന പരിശോധന നടത്തുന്നതിനിടെ ഒന്ന് പോയിൻറ്റ് മൂന്ന് ഗ്രാം എം ഡി എം എയുമായിട്ട് പറക്കാട് സ്വദേശിയായിട്ടുള്ള മമ്മു എന്നയാളുണ്ട് എന്നയാളെ pattambi പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള നിരോധിത മാരക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ചതിന് ആണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചിട്ടുള്ള രഹസ്യവിവരത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട ഷൊർണൂർ ഡി എസ് പി അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങളാലും pattambi സി I Padmanabha സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിയെ മമ്മിയെ അല്ലെങ്കിൽ മമ്മിക്കുട്ടി എന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ എം ഡി എം എയുടെ ഉറവിടവും എവിടെ നിന്ന് കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ pattambi പോലീസ് അന്വേഷിക്കും. നിലവിൽ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Pattambi police inspector P K Padmarajan, sub inspector Manikandan, probation sub inspector Sreerag, S C P O Jayakumar, C P O Bijumon എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.